ക്രൈസ്തവരെ സർക്കാർ തള്ളി. ക്രിസ്തുമസ് തിരുക്കർമ്മങ്ങൾ നടക്കുന്ന സമയത്ത് കുട്ടികളെ NSS ക്യാമ്പിലടയ്ക്കാൻ സർക്കാർ. കഴിഞ്ഞ കുറേ കാലങ്ങളായി കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തോട് pinarayi സർക്കാർ കാട്ടുന്ന കടുത്ത അവഗണനയും ചിറ്റമ്മ നയങ്ങളും അതിൻ്റെ സമസ്ത സീമകളും ഭേദിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രൈസ്തവരെ സമ്മർദ്ദത്തിലാഴ്ത്താൻ ലഭിക്കുന്ന അവസരങ്ങളൊന്നും പാഴാക്കാതെ ക്രൈസ്തവ സമൂഹത്തോട് വൈരാഗ്യബോധത്തോടെ പെരുമാറുന്നത് സർക്കാരിൻ്റെ സ്ഥിരം സമീപനമായി മാറുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എല്ലാ മതങ്ങളോടും ഒരുപോലെ പെരുമാറേണ്ട സർക്കാർ ഒളിഞ്ഞും തെളിഞ്ഞും ക്രൈസ്തവ വിഭാഗങ്ങളെ തുടർച്ചയായി ഇഗ്നോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാലങ്ങളായി കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭരണം കൈയാളുന്ന ചിലരുടെ സ്ഥാപിത താൽപ്പര്യങ്ങൾക്ക് വഴിപ്പെട്ട് പാഠപുസ്തകങ്ങളിലെ നവോത്ഥാന ഏടുകളിൽ നിന്ന് സാമൂഹ്യ പരിഷ്കർത്താക്കളായ ക്രൈസ്തവ നായകന്മാരെ പുറത്താക്കിയതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ക്രൈസ്തവ സമൂഹത്തിന്റെ പ്രതിഷേധം ശമിക്കുന്നതിന് മുമ്പെയാണ് ദുക്രാന ഞായറായി ക്രൈസ്തവർ ആചരിക്കുന്ന ജൂലൈ 3 പ്രവൃത്തി ദിവസമാക്കാൻ സർക്കാരിന്റെ വിവിധ വകുപ്പുകളിൽ നിന്ന് നിർദ്ദേശം വന്നത്. അതിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ ശമിക്കുന്നതിന് മുമ്പേ തന്നെ ഊർജിത ഫയൽ തീർപ്പാക്കൽ യജ്ഞത്തിന്റെ ഭാഗമായി ഞായറാഴ്ചയും പ്രവൃത്തി ദിവസമാക്കിക്കൊണ്ട് ക്രൈസ്തവ ധ്വംസനത്തിന് pinarayi സർക്കാർ കളമൊരുക്കിയത്. 3 മാസങ്ങൾക്ക് ശേഷം ഞായറാഴ്ചയും ഗാന്ധി ജയന്തിയും ഒന്നിച്ചു വന്ന ഒക്ടോബർ 2-ാം തീയതി സർക്കാരിൻ്റെ ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന്റെ പരിശീലന പരിപാടിക്കായി പ്രവൃത്തി ദിവസമാക്കാൻ തീരുമാനിച്ചുകൊണ്ടായിരുന്നു pinarayi സർക്കാർ വീണ്ടും ക്രൈസ്തവ വികാരങ്ങൾക്ക് പോറലേൽപ്പിച്ചത്. ഇപ്പോൾ ഇതാ ലോകവ്യാപകമായി യേശുക്രിസ്തുവിൻ്റെ തിരുപ്പിറവിയുമായി ബന്ധപ്പെട്ടുള്ള തിരുക്കർമ്മങ്ങൾ നടക്കുന്ന ക്രിസ്തുമസ് ദിനങ്ങളിൽ നാഷണൽ സർവീസ് സ്കീമിൻ്റെ സഹവാസ ക്യാമ്പ് നടത്താൻ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് വീണ്ടും ക്രൈസ്തവ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന നടപടികളുമായി കേരള സർക്കാർ രംഗത്ത് വന്നിരിക്കുകയാണ്. NSSന്റെ 2022-23 വർഷത്തെ സപ്തദിന ക്യാമ്പാണ് ക്രിസ്തുമസ് ദിനങ്ങളിൽ നടത്തുന്നത്. ക്രിസ്മസ് 24-നും 26-നും ആരംഭിക്കുന്ന ക്യാമ്പുകളിൽ 24-ന് ആരംഭിക്കുന്ന ക്യാമ്പിൽ പങ്കുചേരേണ്ട ക്രൈസ്തവ വിദ്യാർത്ഥികൾക്ക് ക്രിസ്തുമസ് തിരുക്കർമ്മങ്ങളിലും ആഘോഷങ്ങളിലും പങ്കെടുക്കാൻ സാധിക്കുകയില്ല. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടേതായി വന്നിരിക്കുന്ന ഈ നിർദ്ദേശങ്ങൾ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല തിരുക്കർമ്മങ്ങളിൽ പങ്കുചേരേണ്ട അധ്യാപകർക്കും ഒരുപോലെ ബുദ്ധിമുട്ടായിരിക്കുകയാണ്. അതേസമയം ജുമുഅ സമയത്ത് നടത്താനിരുന്ന 8, 9, 10 ക്ലാസ്സുകളിലെ രണ്ടാം പാദവാർഷിക പരീക്ഷയ്ക്കെതിരെ മുസ്ലിം സമുദായത്തിൽ നിന്നുണ്ടായ ശക്തമായ എതിർപ്പിനെ തുടർന്ന് പുതിയ ടൈം ടേബിൾ കൊടുത്ത് വിദ്യാഭ്യാസ വകുപ്പ് കടുത്ത തരംതിരിവ് നടത്തുകയും ചെയ്യുന്നു. പലതവണ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും വെള്ളിയാഴ്ച ജുമുഅ സമയത്ത് പരീക്ഷ നടത്തുന്നത് സർക്കാരും സർവകലാശാലകളും തുടരുകയാണെന്നായിരുന്നു ഇസ്ലാം വിഭാഗത്തിന്റെ ആക്ഷേപം. pinarayi സർക്കാരിന്റെ വിദ്യാഭ്യാസ വകുപ്പ് അനുഭാവപൂർവ്വം പരിഗണിച്ച് പുതിയ ടൈം ടേബിൾ പുറത്തിറക്കിയ സാഹചര്യത്തിൽ ലോകമെമ്പാടുമുള്ള ക്രൈസ്തവരുടെ ആഘോഷമായ ക്രിസ്തുമസിനെയും അതിൻ്റെ കർമാനുഷ്ഠാനങ്ങളെയും വില കുറച്ച് കാണുന്ന pinarayi സർക്കാർ ക്രൈസ്തവ സമൂഹത്തോട് കാട്ടുന്ന രണ്ടാം കിട പൗരന്മാരോട് എന്ന മട്ടിലുള്ള സമീപനത്തിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുകയാണ്.